സാനു, യഥാർത്ഥത്തിൽ വടകരയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഈ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ അങ്ങനെ UDF ക്യാമ്പിൽ നിന്ന് ആസൂത്രിതമായിട്ടുള്ളൊരു പ്രചരണമുണ്ടോ? അതല്ല ഈ UDFിൽപ്പെട്ട ചില തൽപര കക്ഷികൾ മാത്രമാണോ ഈ പ്രചരണത്തിന് പിന്നിലുള്ളത്? shafi parambil അവരെ പൂർണ്ണമായും തള്ളിപ്പറയുകയല്ലേ?
shafi parambil ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ല. പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കെ കെ ശൈലജ മാത്രമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ കെ കെ രമയും അതുപോലെ ഉമാ തോമസ് അടക്കമുള്ള ആളുകൾ പ്രസ് മീറ്റ് വിളിച്ചിട്ടുമുണ്ട്. അവർ സ്വാഭാവികമായിട്ടും സൈബർ ആക്രമണത്തെക്കുറിച്ച് പറയാനായിരിക്കും പ്രസ് മീറ്റ് വിളിച്ചതെന്ന് കരുതുന്നു. വടകരയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ, അതായത് ഇന്നലെ കേസെടുത്തതൊക്കെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയായ അസ്ലമിനെതിരെ കേസെടുത്തിരിക്കുന്നത് reporter ചാനലിന്റെ തന്നെ ഒരു വാർത്തയുടെ ഒരു ഭാഗം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ സാധാരണ പ്രവർത്തകരോ അല്ലെങ്കിൽ മുഖമില്ലാത്ത പ്രവർത്തകരോ അല്ല ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നത് എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇന്നിപ്പോൾ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നതും അത്തരത്തിലൊരു ലീഗ് നേതാവായ, ലീഗ് പ്രവർത്തകനായ സൽമാൻ വാളൂർ എന്നയാൾക്കെതിരെയാണ്. അദ്ദേഹവും ഇങ്ങനെ വീഡിയോയും അതുപോലെ ചിത്രങ്ങളും social media യിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പല ഐഡികളും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെ ഒറിജിനലായ ഐഡികൾ തന്നെയാണ്. മാത്രവുമല്ല ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നവർ പോലും അതിലുണ്ട് എന്നാണ്. പക്ഷേ shafi parambil ഉം അതുപോലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആളുകളും ഒക്കെ ഇതിനെ തള്ളിപ്പറയുന്നുണ്ട്. ഇതൊന്നും അല്ല, ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടതെന്നൊക്കെ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇത് അണികളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. അങ്ങേയറ്റം ഹീനമായ വാക്കുകളാണ്, ഇവിടെ പറയാൻ പോലും കഴിയാത്ത അങ്ങേയറ്റം വൃത്തികേടായ വാക്കുകളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു സൈബർ ആക്രമണം നടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം പോലീസിൽ പരാതി കൊടുത്തെങ്കിലും നടപടികളൊന്നും ഉണ്ടാവാത്തതിനെ തുടർന്നാണ് കെ കെ ശൈലജ നേരിട്ട് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. കെ കെ ശൈലജ പറയുന്നത് ഇത് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ അറിവോട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഷാഫിയുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ Facebook ഇലും അതുപോലെ യോഗങ്ങളിലുമൊക്കെ ഷാഫിയുമായി അടുത്ത് പങ്കിടുന്ന, വേദി പങ്കിടുന്ന ആളുകൾ, ഇവരൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അത്തരക്കാരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഏതായാലും vadakara മറ്റെല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വടകരയാണ് ആദ്യം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചത്. പക്ഷേ ഇപ്പോൾ vadakara വാർത്തകളിൽ ഇടം പിടിക്കുന്നത് അങ്ങേയറ്റം ഹീനകരമായ ഒരു social media ആക്രമണത്തിന്റെ ഭാഗമായി കൂടിയാണ്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഏതായാലും കെ കെ ശൈലജ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അറിയാനുള്ളത് ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ ഒരു പ്രതികരണമാണ്. അതായത് shafi parambil തന്നെ നേതൃത്വം നൽകുന്നതാണ് എന്ന കെ കെ ശൈലജയുടെ ആരോപണത്തിന് ഷാഫി പറമ്പിലിന്റെ മറുപടിക്കായാണ് ഇനി കാത്തിരിക്കേണ്ടത്.
ശരി സാനിയോ, അല്പസമയത്തിനുള്ളിൽ ഉമാ തോമസ് മാധ്യമങ്ങളെ കാണും. നമുക്ക് ഉമാ തോമസ് മാധ്യമങ്ങളെ കാണുമ്പോൾ ഇക്കാര്യമായിരിക്കും ഒരുപക്ഷെ വിശദീകരിക്കാൻ പോകുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ കെ രമയും ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മളിപ്പോൾ